ഒരു 10-20 മിനിറ്റ് കൊണ്ട് ഒരു അടിപൊളി കേക്ക്, വൈറലായിട്ടുള്ള One Pan Chocolate Cake, അതായത് ഒരൊറ്റ പാനിൽ ഉണ്ടാക്കുന്ന കേക്ക്. ഒരുപാട് പാത്രം കഴുകുകയും വേണ്ട. ഇതിനു വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് 3 കോഴിമുട്ട ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ അര കപ്പ് പൊടിച്ച പഞ്ചസാരയും അര കപ്പ് പാല് കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു കാൽ കപ്പ് സൺഫ്ലവർ ഓയിലും ഒരു മുക്കാൽ കപ്പ് മൈദപ്പൊടിയും കാൽ കപ്പ് കൊക്കോ പൗഡർ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കാൽ സ്പൂൺ ബേക്കിംഗ് സോഡയും അര സ്പൂൺ ബേക്കിംഗ് പൗഡർ കൂടി ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ എന്താ, ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇതുപോലെ കട്ടയൊന്നുമില്ലാതെ മിക്സ് ചെയ്തെടുക്കുക. അതിൻ്റെ സൈഡൊക്കെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്യുക. അതിനുശേഷം അടച്ചു വെച്ചിട്ട് ഒരു 15 മിനിറ്റ് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുത്താൽ സംഭവം റെഡി കേട്ടോ. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും നന്നായിട്ട് തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു ഫോർക്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഹോൾസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് ചോക്ലേറ്റ് സിറപ്പ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി കുറച്ച് മിൽക്ക് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തത് ഇതിൻ്റെ ടോപ്പിലായിട്ട് നന്നായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുക. എല്ലാ ഭാഗത്തേക്കും നല്ലതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിൻ്റെ ടോപ്പിലായിട്ട് കുറച്ച് ചോക്കോ ചിപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സംഭവം റെഡി കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഒരു 10-20 മിനിറ്റ് കൊണ്ട് നമുക്ക് ഒരു പാത്രത്തിൽ തന്നെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റം. ട്രൈ ചെയ്ത് നോക്കാൻ മറക്കണ്ട. സിമ്പിളാണ്, അടിപൊളിയാണ് കേട്ടോ.